എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്നതേ ഏട്ടത്തല കായ. അപ്പോൾ ദേ ഏട്ടത്തലയിൽ ഞാനേ ഉപ്പും പുളിവെള്ളം ഒഴിച്ച് വെച്ചിരിക്കുക, നന്നായി കഴുകിയെടുക്കാനായിട്ട്. കോൽപ്പുളി ഉള്ള കോൽപ്പുളി കലക്കിയിട്ടേ ആ വെള്ളം കുറച്ച് ഒഴിച്ച് വെച്ചു. പിന്നെ മീൻ, ഇറച്ചി, ഏത് സാധനങ്ങളും കഴുകണത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ പത്ത് വട്ടം വേണമെങ്കിൽ കഴുകാം, അല്ല രണ്ട് വട്ടം കഴുകിയാൽ മതി, അതിൽ ഞങ്ങൾ തൃപ്തരാണെന്ന് വിചാരിച്ചാൽ അത് കഴുകിയാൽ മതി. പക്ഷേ നമ്മൾ ഓരോരുത്തരോടും നമ്മൾ പറയാം, മീനിറച്ചിയൊക്കെ പണ്ട് നാടൻ കോഴീനെയൊക്കെ കൊല്ലുമ്പോൾ അമ്മയൊക്കെ പറയാറുണ്ട്, അധികം കഴുകണ്ട കേട്ടാ, ആ ചോര പോണത് നല്ലതല്ല, ചോര ഉണ്ടായാൽ നല്ലതാന്ന് പറയാറുണ്ട്. അതിപ്പോൾ ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴത്തെ നാടൻ കോഴിയൊന്നും ഇല്ലല്ലോ അധികം, അപൂർവമായിട്ടല്ലേ അതൊക്കെ കിട്ടും വെക്കുന്നുള്ളൂ നമ്മൾ. ഇവിടെ ആർക്കും അത് ഇഷ്ടമല്ല കേട്ടാ. കോഴീനുള്ള കാലത്ത് പോലും നമ്മൾ കൊടുക്കാറാണ് പതിവ്. അപ്പോൾ നമ്മൾ ഒന്നാമത്തേൽ നമ്മൾ വളർത്തിയുണ്ടാക്കിയ കോഴീനെ ഇറച്ചി മീനൊക്കെ തിന്നാനൊരു ഇഷ്ടം കൊണ്ട് തിന്നണമെന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ ആ മുഖമൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളത് വേണ്ടാന്ന് വെക്കും ശരിക്കും. നമ്മളൊരുപാട് മൃഗങ്ങളെയൊക്കെ വളർത്തിയത് കൊണ്ട് അതൊക്കെ കണ്ണടച്ചങ്ങോട്ട് ഇഷ്ടം കൊണ്ട് മാത്രമാണ് നമ്മളത് തിന്നണത്. പിന്നെ ചെറുപ്പം മുതലേ തിന്ന് ശീലിച്ചത് കൊണ്ടും. അപ്പോൾ ഈ കോഴീനെയൊക്കെ നമ്മൾ നമ്മൾ തന്നെ കൊന്ന് നമ്മൾ തന്നെ വെച്ച് നമ്മൾ തന്നെ തിന്നാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നാറ്. പിന്നെ ഇവിടെ അച്ഛന് മാത്രമാണ്, സിജിമോനും അച്ഛനുമാണ് അത് ഇത്തിരി കഴിക്കുന്ന ആൾക്കാർ. പിന്നെയുള്ളവർക്ക് ആർക്കും അത് ഇഷ്ടമല്ല. അപ്പോൾ ആദ്യമൊക്കെ ഇഷ്ടം പോലെ കോഴികളുണ്ടായിരുന്നതാണ് നമുക്ക്. കോഴി, കോഴിമുട്ട അതൊക്കെ വിറ്റിട്ടാണ് ഞാൻ എൻ്റെ കുട്ടികളുടെ പഠിത്തം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് നടത്താൻ പറ്റാറുണ്ടായിരുന്നു. കുറേ കോഴികൾ, നൂറൊന്നല്ല അതിലധികം കോഴികൾ ഉണ്ടാവാറുണ്ട്. എല്ലാവർക്കും കോഴികളുണ്ട് അന്ന് കാലത്തേ, അയൽവക്കക്കാർക്കൊക്കെ. അപ്പം അതൊരു പ്രശ്നമായിട്ട് ഒന്നും ആരും കരുതിയിരുന്നില്ല. ഇന്നത് പറ്റില്ല. ഇന്ന് അവരവരുടെ വീടുകളിൽ അടച്ചിട്ട് വളർത്താനൊക്കെ പറയും. കാരണം ചിക്കിയിട്ടും ഒരു മുളകും തൈ ഉണ്ടെങ്കിൽ അത് തിന്നിട്ടും അങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പം അത് കാരണം ഇവിടെ ആർക്കും അങ്ങനെ കോഴികളില്ല. അപ്പുറത്ത് ശാന്തവല്യമ്മയ്ക്കാണ് മൂന്നാല് കോഴിയുള്ളത്. അവരത് അടച്ചിടും തോന്നുന്നു, ഞാൻ അറിയാറില്ല, ഞാൻ കാലത്ത് തന്നെ പോവില്ലേ. അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെയാണ്. അപ്പോൾ കഴുകലുകൾ നമുക്ക് എത്ര വേണമെങ്കിലും കഴുകാം. ഞാൻ പല ചലയത്തിൽ പറഞ്ഞിട്ട് കഴുകലുകൾ കുറവായിരുന്നു എന്നൊക്കെ പറയാറുണ്ടേ. അത് ഞാൻ വീണ്ടും പറയാണ്, നമ്മൾ ഇത് ഞാൻ ഇനി എനിക്ക് തൃപ്തിയാവുന്നത് വരെ കഴുകിയിട്ട് ഞാൻ കൊണ്ടുവരാം കേട്ടാ. എന്നിട്ട് നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഈ ഏട്ടത്തല എന്നൊക്കെ പറയുന്നത് തൃശ്ശൂർക്കാരുടെയൊക്കെ പണ്ടൊന്നും ഇവിടെ ഇവിടങ്ങളിലുള്ളവരൊന്നും ഈ തലകളൊന്നും കറി വെച്ച് കഴിക്കില്ല. ഇപ്പോഴൊക്കെ എല്ലായിടങ്ങളിലുള്ളവരും കഴി കറി വെച്ച് കഴിച്ചു. പക്ഷേ തൃശ്ശൂരിൽ എൻ്റെ അമ്മ തങ്കം ഞങ്ങൾക്ക് ഒക്കെ ഇതൊക്കെ കറി വെച്ചിങ്ങനെ വെറുതെ ഇരുന്ന് കഴിക്കുക, അല്ലാണ്ട് ചോറിനൊന്നും കൂട്ടാനല്ല. വെറുതെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുക, വല്ല ചായ അതിൻ്റെ കൂടെ കുടിക്കുക, അല്ലെങ്കിൽ വല്ല ചപ്പാത്തിയോ അല്ലെങ്കിൽ വല്ല പൂരിയൊന്നും അന്ന് ഉണ്ടാവില്ല, ചപ്പാത്തി ഉണ്ടാവും. റേഷൻ കടയിൽ അന്ന് ഗോതമ്പൊക്കെ ഉണ്ടല്ലോ. അപ്പം അത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, വല്ല കൊള്ളി പുഴുങ്ങിയതോ അല്ലെങ്കിൽ ചേമ്പ് പുഴുങ്ങിയതോ കാവത്ത് പുഴുങ്ങിയതോ അതൊക്കെ ഉണ്ടാവും. അതൊക്കെ കൂട്ടി കഴിക്കുക. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നത് പൂരി ഉണ്ടാക്കാം. ഇന്ന് ഞാൻ അരി ഭക്ഷണം തീരെ കഴിച്ചിട്ടില്ലേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നില്ലേ കാല് ഞാൻ വീണ കാര്യമൊക്കെ. അപ്പം അതിങ്ങനെ അപ്പത്തിരി നിസ്സാരമാണെന്ന് വെച്ചാലും പിന്നീട് എനിക്കത് ഇത്തിരി വേദന വേദനയായിരുന്നു. അത് അതിങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ മുട്ടിൽ തന്നെ ആയ കാരണേ വലിച്ചൽ ഭയങ്കര ഇങ്ങനെ. അവിടെ ചെ ഒല്ലൂർ ചെന്നപ്പോൾ സിജുമോൻ വേദനയുടെ മരുന്നും ഉണക്കത്തിനുള്ള മരുന്നൊക്കെ വാങ്ങിച്ചു കൊണ്ട് തന്നു. അപ്പോൾ അതൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ വന്ന പോലെ അങ്ങോട്ട് മാറില്ലല്ലോ പെട്ടെന്ന്, പ്രായമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കാരണം ഇന്ന് ഞാൻ കിടുന്ന കിടപ്പ് അങ്ങോട്ട് കിടന്നു. പിന്നെ ഈ ഇപ്പം ഇനി അച്ഛൻ വരേണ്ട നേരമായി. അപ്പോൾ ഞാൻ എണീറ്റിട്ട് ഇതൊന്ന് കാലാക്കി വെക്കാം, കുറച്ച് പൂരി ഉണ്ടാക്കാം. അപ്പോൾ അത് നിങ്ങളെയും കൂടിയും കാണിച്ചു തരാം എന്ന് ആണ് വിചാരിച്ചത്. പിന്നെ ഓരോ പ്രാവശ്യം ഓരോ വീഡിയോകൾ വരണല്ലോ. അപ്പോൾ ചില സമയങ്ങളിൽ കാട്ടിയ വീഡിയോ ആണോ കാണിക്കുന്നതെന്നൊക്കെ കമൻറ്റ് ചിലപ്പോൾ ഞാൻ കാണാറുണ്ട്. പക്ഷെ കാട്ടിയ വീഡിയോകൾ തന്നെ വീണ്ടും ഞാൻ കാണിക്കാറുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കാട്ടിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം വന്ന വീഡിയോ കാണിക്കില്ല, അത് വീണ്ടും ചിലപ്പോൾ കറി വെക്കുന്നത് ഒരു വേറെ ഏതെങ്കിലും ഒരു അവസരത്തിൽ അത് കറി അതേപോലെ ആ കറികൾ തന്നെ വീണ്ടും ഞാൻ വെക്കാറുണ്ട്. എൻ്റെ ദിനചര്യയിൽ വന്ന് ചേരുന്ന അന്നത്തെ ദിവസം അത് ഞാൻ അതാണ് കാണുക. അപ്പോൾ ചിലർ വിചാരിക്കുക ഈ കറി ഇന്നാളമ്മരെ വീഡിയോയിൽ കണ്ടതാണല്ലോ, പക്ഷെ അത് ആ കണ്ട ആ അന്ന് വെച്ചതായിരിക്കില്ല കേട്ടാ പിന്നീട് കാണുന്നത്, പിന്നെ പിന്നെ വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഇത് ഇതിലേക്ക് പോയി നോക്കാം നമുക്ക്. അപ്പം ഇങ്ങനെ കുക്ക് ചെയ്തെടുത്താലോ. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഉള്ളി സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി തന്നെയാണ് ഞാൻ എടുക്കാറ്, പക്ഷെ ഞാൻ ഇന്ന് സബോള ഒരെണ്ണം എടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ കയ്യിൽ ഉള്ളി കുറവാണേ, അത് കാരണം. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ നമുക്കെല്ലാം ഇട്ട് കൊടുക്കും കേട്ടോ. ഞാൻ ഉള്ളിയുടെ ഒപ്പം തന്നെ ഞാൻ ഇട്ട് കൊടുക്കും വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. ഇത് മറ്റേ നാടൻ മുളകാണ് നമ്മുടെ, അത് ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇത്തിരി എരിവ് വേണം ഈ കറിക്ക്, ഇത്തിരി എരിവിൽ തന്നെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വേപ്പിൻ്റെ ഇല അങ്ങനെ കുറച്ചിട്ട് കൊടുത്തു കേട്ടോ.
അതൊക്കെ ഒരുവിധം വഴണ്ടി വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഗരം മസാല കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ കറി വെച്ച് വരുമ്പോൾ ഒരു ഇറച്ചിയുടെ ടേസ്റ്റാണ് നമുക്ക് വരിക. ഒരുവിധം ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മീനിൻ്റെ ഇത് അവിടെ നിന്ന് തന്നെ വെട്ടി തന്നതാണേ. അത് കാരണം തലയിന്മേലത്തെ ആ കറുപ്പൊന്നും കളയാൻ നമുക്ക് ഇതില്ല. അത് ഏട്ടത്തലയായ കാരണം പ്രത്യേകിച്ചും. അല്ലെങ്കിൽ ഞാൻ മുഴുവനോടെയാണെങ്കിൽ കല്ലുമിട്ട് ഇങ്ങനെ ഉരയ്ക്കും. ഞാനത് കുറേ പൊളിച്ചു നോക്കി, പക്ഷെ അതങ്ങോട്ട് പോണില്ല. ഒപ്പം തന്നെ നമുക്ക് കായിട്ട് കൊടുക്കാം കേട്ടാ. കായത് രണ്ടായി ഇറച്ചിയിലേക്കൊക്കെ നുറുക്കില്ലേ നമ്മളതുപോലെ തന്നെ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം നമുക്ക്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കായൊക്കെ വേവണ്ടേ. ഇനി ഇവിടെ കിടന്നൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. കറി വേകുമ്പോഴേക്കും നമ്മുടെ ഭൂരിയുടെ മാവ് കുഴച്ചെടുക്കാം. അത് മൈദയാട്ടാ. ഞാൻ കുറച്ച് മൈദ ചേർത്തിട്ടായിട്ട് ഉണ്ടാക്കുക ഭൂരിയൊക്കെ. എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴായാലും ഞാൻ കുറച്ച് ചേർക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു നല്ല സോഫ്റ്റായിട്ട് വരാനും ഒരു ടേസ്റ്റ്, ആ മൈദയുടെ ടേസ്റ്റ് എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ആട്ടപ്പൊടിയാണ്, അത് നമുക്ക് ആവശ്യമുള്ള അത്ര എടുക്കാം. ഞാൻ ഇതുകൊണ്ടൊരു ഒന്നര പാത്രം എടുക്കുന്നുണ്ട്. ഒരു ഒന്നര പാത്രം അതിൻ്റെ ആവും. ഇപ്പോൾ നമ്മളല്ലേ പൊടിപ്പ് കഴിഞ്ഞിരിക്കുക. അപ്പം ഞാൻ കല്ലുപ്പന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കല്ലുപ്പിൻ്റെ ഇത്തിരി അധികം നേരം കുഴക്കുന്നത് നല്ലതാട്ടാ. മീനൊന്ന് നമുക്ക് തുറന്നു നോക്കിയാലോ. തുണ്ട് കൊടപ്പുളി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് കൊടപ്പുളി ഞാനേ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പച്ചക്ക് ഇടണമെങ്കിൽ ഇടാം, പക്ഷെ ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കായ വെന്തതിന് ശേഷമാണ് കൊടപ്പുളി ഇടാൻ പാടുള്ളൂ കേട്ടാ. അതാണ് ഞാൻ സമയം കാത്തു നിന്നത്. കായ അല്ലെങ്കിൽ പിന്നെ വേവില്ലേ. ചിലർക്ക് പുളി ഇടുന്നത് ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ഇടുമ്പോൾ ഒന്നല്ലെങ്കിൽ കൊടപ്പുളി ഇടുക, അല്ലെങ്കിൽ കൊടപ്പുളി ഇല്ല വെച്ചിട്ടുണ്ടെങ്കിൽ പുളി വാളം പുളി ഇല്ലേ നമ്മുടെ, അതായത് സാമ്പാർ പുളി, അത് ഇത്തിരി പിഴിഞ്ഞൊഴിക്കുക. അല്ലാത്ത പുളികളൊന്നും ഇനി രസം ഉണ്ടാവില്ല കേട്ടോ. മാങ്ങ ആയാലും ഇരുമ്പാമ്പുളി ആയാലും ഒന്നും ഇതിൻ്റെ രസം ഉണ്ടാവില്ല. പുളി ഒഴിക്കാണ്ട് കുഴപ്പമുണ്ടാവില്ല. ചിലവർക്ക് ആ പുളി ഏട്ടത്തലേര ഒരു ഇതിലേക്ക് പുളി വരുമ്പോൾ ഒരു വേറെ ടേസ്റ്റാണ് വരിക പുളി ഇല്ലാത്തതിനേക്കാട്ടിലും. അപ്പോൾ അത് ആക്കി കഴിഞ്ഞാൽ അങ്ങനെ അധികം ഉടച്ചങ്ങോട്ട് എടുക്കണ്ട. ഇത്തിരി ഇങ്ങനെ കായയുടെ തൊലി അടക്കാട്ടാ ഞാൻ ഇട്ടോക്കണത്, അത് പറഞ്ഞില്ലല്ലോ. തൊലി അടക്കാണ്, കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ തൊലി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ ഉള്ളിയൊക്കെ ദേ കാച്ചി മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഏട്ടത്തലയും കായും റെഡി ആയിട്ടാ.
പൂരി പരത്തണ കല്ലൊക്കെ ദേഷ്യം വന്നിട്ടിരിക്കാവും. കാലം കുറേ ആയല്ലോ അന്നൊക്കെ എടുത്തിട്ടെന്ന് വിചാരിച്ചിട്ടേ. നമുക്കേ ഞാൻ ഇത്തിരി കട്ടിയിലുണ്ടാക്കൂട്ടാ, എന്നാലാണ് നന്നായി പരന്ന് നല്ല ടേസ്റ്റിൽ വരുള്ളൂ. അത്ര നൈസാക്കില്ലേ ഞാൻ, കണ്ടാ. കുറച്ച് നേരമായില്ലേ നമ്മളാക്കി വെച്ചിട്ട്. അപ്പം അതിനൊരു മുരുമുരുപ്പാ. അപ്പം ഒന്നിങ്ങനെ നന്നായി ആക്കിയ അങ്ങനെ പൂരിയുടെ പരത്തൽ കഴിഞ്ഞു കേട്ടാ. അപ്പോൾ നമുക്ക് ചപ്പാത്തി ചുട്ടെടുത്താലോ? പരത്തി ഞാൻ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ചപ്പാത്തിയല്ല, പൂരി. ചപ്പാത്തി എന്നാ പറയണത്
ഇത് പണിയാ.
കേട്ടോ. ഒറ്റപ്പോളമായിട്ട് വാടാ.
അപ്പോൾ പൂരി അവസാനമായിട്ടാ. അങ്ങോട്ട് വീർത്തോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഫുള്ളായിട്ടും വീർത്ത് വന്നില്ല. അല്ലെങ്കിൽ വീഡിയോ വെച്ച കാരണാ തോന്നണു, അല്ലെങ്കിൽ ബുംന്ന് പൊളയ്ക്കുന്നതാ. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. നിങ്ങൾക്ക് വല്ലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ടോ? എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വരാണ്ട് ആൾക്കാർ വരുന്ന നേരത്തെ എത്ര ഉണ്ടാക്കാറിയുന്ന സാധനങ്ങളായാലും ചിലപ്പോൾ അങ്ങോട്ട് ശരിയാവില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതും അങ്ങനെയായിട്ടാ, വലിയ കുഴപ്പമില്ലാണ്ട് വന്നു എന്ന് മാത്രം. അപ്പം അതേ കണ്ട, വലിയ കുഴപ്പമില്ല, ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തു എന്ന് പറയാം. അത്ര പെർഫെക്റ്റായും അല്ലെങ്കിൽ നല്ലതായെന്നും പറയാൻ പറ്റില്ല, മോശമായൂല്ല, അത്ര തന്നെ. അപ്പോൾ കഴിക്കുന്ന ആള് ആഗതനായിട്ടാ. ഹായ് പറഞ്ഞ
ഹായ്.
പൊട്ടിച്ചിടാം, അതാകുമ്പോൾ ഒന്നും കൂടെ തിന്നാൻ എളുപ്പമുണ്ടാവും. ചാറ് കുറച്ച് കുറവാട്ടാ ചേട്ടാ, ഇരുന്ന് വറ്റി അങ്ങോട്ട്. അപ്പൊ കഴിച്ചു നോക്കി നോക്കൂ. അച്ഛന് ഭയങ്കര ഇഷ്ടമുള്ള ഇതല്ലേ ഏ കായും തലി.
കായും
ഇവിടെ അമ്മ വെച്ചാറുള്ളതല്ലേ തൃശ്ശൂരത്തെ? അവിടെ നിന്നല്ലേ ചേട്ടാ ആദ്യം?
ആദ്യമായിട്ട് തിന്നതാ അവിടുന്നാ.
ആ വിരുത്തുണ്ണു വന്നിട്ട് അല്ലേ? അമ്മ കിണ്ണത്തിൽ നിറച്ച് വിളമ്പി കൊണ്ട് കൊടുക്കും. ഒരു മരുമോനാണുള്ളേ, ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ എങ്ങനെയുണ്ട് ചേട്ടാ? സൂപ്പറാ.
അടിപൊളിയല്ലേ?
ആ കുറച്ച് നേരം ഉണ്ട് തിന്നാനായിട്ട്. അവിടെ ആയം പോലെ ഇരുന്ന് തിന്നോ. കാപ്പി തരാം, കാപ്പി. ഏ അച്ഛൻ്റെ അടുത്ത് തന്നെ ഒരാളും കൂടി വന്നിരിക്കുന്നുണ്ട് കേട്ടാ, അച്ഛൻ്റെ അനിയനാ. ഹായ് പറഞ്ഞേ. അച്ഛനും അനിയനും കഴിച്ചു പോയി. അപ്പം ഇനി ഞാനുള്ളോ. അപ്പം ഞാൻ ദേ കാലത്തെ പുട്ടുന്നത് ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ, ബാക്കിയുള്ളത് കളയാൻ പറ്റില്ലല്ലോ. അപ്പം അതേ പയറുപ്പേരി, നല്ല പയറുപ്പേരി ഞാൻ കാച്ചിട്ടുണ്ട്, അതും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ തല ചടപടാന്ന് തിന്നാൻ പറ്റില്ല. അവരൊക്കെ വേഗം തിന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആയം പോലെ തിന്നാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഇത്രയൊക്കെയാണ് കേട്ടാ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് കഴിച്ച് അമ്മയ്ക്ക് കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ, നല്ലതാണോ പൊട്ടയാണോ എന്നൊക്കെ കേട്ടോ. എല്ലാവർക്കും എല്ലാതും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, ചിലർക്ക് ഇഷ്ടമാവും. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ അമ്മയൊക്കെ, ഞാൻ പറഞ്ഞില്ലേ, അമ്മയൊക്കെ തന്ന് ശീലിച്ചത് കൊണ്ട് നമുക്കത് ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കറി വെച്ച് കഴിച്ച് നോക്കുക, ചിലപ്പോൾ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ അന്നത്തെ വിശേഷം. അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.